Kalamkari dupatta only ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലെയിൻ റയോൺ ഫാബ്രിക്സിൻ്റെ വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഏതിൻ്റെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്ന ദുപ്പട്ടാസാണ് ഇതാ വന്നിരിക്കുന്നു. ഇങ്ങനെ വരുന്നു കലങ്കാരിയിലെ ദുപ്പട്ട മാത്രം. ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ വേറെ വീഡിയോസ് ഉണ്ടാവും, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. 320 rupees per piece, 320 രൂപയാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. നമുക്ക് കോമൺ ആയിട്ട് ഇങ്ങനെ ഒരു ദുപ്പട്ട ഉണ്ടെങ്കിൽ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഇതങ്ങനെ വരുന്നു 320, 320 രൂപ. നെക്സ്റ്റ് ഡിസൈൻ എന്താ വരുന്നു. സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് എടുത്തിട്ട് ഓപ്റ്റ് ചെയ്ത് നിങ്ങൾ സെൻഡ് ചെയ്യണേ. ഇങ്ങനെ വരുന്നു. ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യണം, കാരണം നമുക്ക് നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. ഫോർ സൈഡ് ബോർഡർ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നു. പ്യുവർ കോട്ടൺ കലങ്കാരി ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. നമ്മളെ മെയിൻ വീഡിയോസ് Fablines യൂട്യൂബ് ചാനലിലുണ്ട്, Fablines നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസിൽ കാണണമെങ്കിലും കളക്ഷൻസിനെ കുറിച്ച് ഫാബ്രിക്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിലും ആ മെയിൻ വീഡിയോ നോക്കിയാൽ മതി. ഇങ്ങനെ വരുന്നു. 320, 320 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. കലങ്കാരി ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. എല്ലാം കൊച്ചു കൊച്ചു വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കളർ വൈസും പ്രിൻറ്റ് വൈസും ക്ലിയർ ആയിട്ട് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇങ്ങനെ വരുന്നു. 320, 320 രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ.